എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയും ചന്തുമോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നുണ്ട് കേട്ടോ. ദേവയാനി മോളുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ഇത്രയും കാലവും മോളെ സ്നേഹിച്ചിട്ട് അവളെ നോക്കാതിരിക്കുമ്പോൾ, ഒന്ന് സ്നേഹിക്കാതിരിക്കുമ്പോൾ ആ കുഞ്ഞിന് വിഷമാകില്ലേ എന്ന് ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആകാൻ സാധിക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആദർശ് ഇതുപോലൊരു തെറ്റ് മോളോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വേറെ ഒരു പെൺകുട്ടിക്കും ഇതിങ്ങനെ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ എന്നോട് തെറ്റ് ചെയ്തു എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, അതാരാണ് എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ലല്ലോ അമ്മേ എന്നാ ചോദിക്കുന്നത്. അന്നേരം ദേവയാനി പിന്നെയും ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയുടെ അമ്മ അനഘ മരിച്ചു എന്ന് പറഞ്ഞ് മുത്തശ്ശനും ആദർശും കൂടി ആ വീട്ടിൽ പോയതല്ലായിരുന്നോ? അന്ന് ആ വീടിൻ്റെ ഭിത്തിയിൽ എങ്ങനെയാണ് ആദർശിൻ്റെ ഫോട്ടോ വന്നത്? ഈ കുട്ടിയുടെ അച്ഛനല്ലെങ്കിൽ എങ്ങനെയാണ് അത് അതങ്ങനെ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ അത് വെച്ച് ആദർശേട്ടനെ ശിക്ഷിക്കാൻ പറ്റത്തില്ല, കാരണം ഇന്നത്തെ കാലത്ത് ഒരു ഫോട്ടോ ഉണ്ടാക്കാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. ഓരോരുത്തർ എന്തൊക്കെ കാര്യങ്ങളാണ് മോർഫ് ചെയ്തും അല്ലാതെയൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സമാധാനം പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്തു എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ കുട്ടിയുടെ ആ അച്ഛൻ ആരാണ് എന്ന്. അന്നേരം നയന പറയും, അതാരാണ് എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അത് തെളിഞ്ഞിട്ടില്ല. ഏതായാലും ആദർശേട്ടൻ ആദർശേട്ടൻ ഈ കുട്ടിയുടെ അച്ഛനല്ല എന്ന് തെളിഞ്ഞാലും ഞാൻ ഈ കുഞ്ഞിനെ വിട്ടുകളയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം ദേവയാനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, എനിക്ക് നിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം, അതുകൊണ്ട് തന്നെ എനിക്കിനി ഒരിക്കലും ആദർശിനെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അമ്മ അങ്ങനെ ചെയ്യരുത്, ആദർശേട്ടന് മുഖം കൊടുക്കാതെ നടന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് മോളെ കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ഒന്ന് ഡ്രസ്സ് പോലും മാറിയില്ലല്ലോ മോളെ ഓഫീസിൽ നിന്ന് വന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ പിന്നെ മാറാം, ഞങ്ങൾ രണ്ടുപേരുടെ പുറത്ത് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങ് പോവാട്ടോ. അങ്ങോട്ട് നടന്നു പോകുന്നതിനിടയ്ക്കും മോള് പയ്യെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. കാരണം ഇത്രയും ദിവസം ഭയങ്കര സ്നേഹത്തോടെ നോക്കിയതല്ലേ ദേവയാനി, അതുകൊണ്ട്. പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. ജലജ നവ്യയുടെ അടുത്ത് ചെന്നിട്ട് തിരിച്ചു പോരുവാട്ടോ. അന്നേരം കനകയോട് ചോദിക്കുന്നുണ്ട്, കനക നീ ഇപ്പം എന്താ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാതെ, നീ അങ്ങോട്ട് വരണം, ഇപ്പം യാതൊരു തടസ്സവും ഇല്ലല്ലോ നിനക്ക് അങ്ങോട്ട് വരുന്നതിന് എന്നൊക്കെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, നവ്യമോളും കൊച്ചൂടെ നൂലുകെട്ട് കഴിഞ്ഞ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാനും ഗോവിന്ദേട്ടനും ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരും, ഇനി ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, അങ്ങനെ വരുമ്പം പലരെയും നിനക്ക് അവിടെ കാണാമെന്ന്. അന്നേരം കനക ചോദിക്കും, അതെന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞങ്ങളറിയാത്ത ആരെങ്കിലും ആ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ അറിഞ്ഞവരും അറിയാത്തവരും ഒക്കെ ഉണ്ട്, ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയേക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം കനക നവ്യയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ അവൾ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, ആ അമ്മ ഇനി അവരെ തല്ലാനൊന്നും നിൽക്കണ്ട, തല്ലിയിട്ടും കാര്യമൊന്നുമില്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ഒരാൾക്കാരും. പുറമേ നോക്കുമ്പം എല്ലാവരും നല്ല ശുദ്ധഗതിക്കാരും പാവവും ഒക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ മനസ്സ് നമുക്കറിയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, മോളെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവളെ സൂക്ഷിച്ചോണം, ഇവളിങ്ങോട്ട് വരുന്നത് നിൻ്റെ മനസ്സിനെ ചൂട് പിടിപ്പിക്കാനാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിനെ അവർ ചൂട് പിടിപ്പിച്ചിട്ടൊന്നുമില്ല, അവരിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് അഭി എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇനി അഭിയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയായിരിക്കും എന്നോട് അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് നവ്യ അകത്തോട്ട് പോകുമ്പോഴും സംശയത്തോടെ നിൽക്കുവാണ് കനക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനി ചന്തുമോളോടെ അനഘയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. ചെല്ലുന്നത് ആ നോക്കുന്ന സ്ത്രീക്ക് മോളെ അറിയാലോ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാട്ടോ. ഏതായാലും അനഘയുടെ അടുത്തോട്ട് വരുന്നെങ്കിൽ മോൾ ഓടി വന്ന് അനഘേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ എന്തിനാ കരയുന്നേ, അമ്മ എന്താ ഇങ്ങനെ കിടക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ മോള് അനഘയോട്. അന്നേരം നയന ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടോയെന്ന്. അന്നേരം ഒരു മാറ്റവും ഇല്ല എന്ന് പറയും. അന്നേരം നയന പിന്നെയും ചോദിക്കും, ആദർശേട്ടൻ വരാറുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു തവണ വന്നായിരുന്നു, വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ അനിയനും വന്നായിരുന്നു എന്ന് പറയുമ്പോൾ അബി ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അവർ പറയും അബി ഇടയ്ക്കൊക്കെ അവിടെ വരാറുണ്ട്, എന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോകും. അതുപോലെ അബി വന്നു കഴിയുമ്പോഴത്തേക്കും അനഘമോളുടെ മുഖം അങ്ങ് മുറുകും, എന്താണ് എന്നറിയില്ല. അതുപോലെ ആദർശ് ആദർശ് സാറും മൂർത്തി സാറൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ആകെ കരച്ചിലാണ്. മോള് വന്നപ്പോൾ ഈ കരയുന്ന കണ്ടില്ലേ, ഇത് തന്നെയാണ് അവർ വരുമ്പോഴുള്ള അവസ്ഥ. അബി വരുമ്പോൾ മാത്രം മുഖം മുറുകും, ആകെ ദേഷ്യമാകും എന്ന് പറയുമ്പം നയന ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊക്കെ കേൾക്കുമ്പം തന്നെ ഏകദേശം സംശയം തോന്നുമല്ലോ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴും അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകുക. അന്നേരം നയന പറയുന്നുണ്ട്, മോളുടെ കാര്യം ഓർത്ത് ഇനി വിഷമിക്കുകയൊന്നും വേണ്ട, മോളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെ കരുതിയാണ് വളർത്തുന്നത്, ഇനി ഒരിക്കലും ഞാൻ അവളെ വിട്ടുകളയില്ല, അവളുടെ വിവാഹം വരെ അനന്തപുരിയിൽ സുഖമായിട്ട് അവൾ കഴിയും, യാതൊരു ബുദ്ധിമുട്ടും അവൾക്ക് ഉണ്ടാകില്ല എന്നൊക്കെ പറയും. അന്നേരം ആ സ്ത്രീ പറയുന്നുണ്ട്, മോളുടെ കാര്യം ഓർത്തിട്ട് അങ്ങനെ വിഷമമുണ്ടെന്ന് തോന്നുന്നില്ല ഇപ്പം, പിന്നെ എന്തുകൊണ്ടാണ് മോള് കരയുന്നതെന്ന് നമുക്കറിയില്ലല്ലോ, മനസ്സിലെന്താണോ ഉള്ളതെന്ന് നമുക്കറിയില്ല, ഒന്നും പുറത്തേക്ക് പറയാൻ മേലാത്തൊരവസ്ഥയിലായി പോയില്ലേ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും അനഘ വിഷമിക്കേണ്ട, ഇനിയിപ്പോൾ അനഘയുടെ ഈ അസുഖമൊക്കെ മാറി അനഘ തിരിച്ചു വന്നാലും മോളുടെ അമ്മസ്ഥാനം ഞാൻ വിട്ടുകളയില്ല, അത് കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരായിരിക്കും മോൾക്ക് അമ്മയായിട്ടുള്ളത്, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അനഘേനെ ആശ്വസിപ്പിക്കും. എന്നിട്ട് മോളോട് അമ്മയോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് മോളെ അനഘയുടെ അടുത്തിരുന്ന് ഇരുത്തിയിട്ട് അവർ പുറത്തേക്ക് പോകാം, ഞങ്ങൾ പുറത്ത് നിന്നോളാം എന്ന് പറഞ്ഞ്. പിന്നീട് നമ്മുടെ ജലജ മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുന്നത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് നിൻ്റെ മരുമോളെ കാണാൻ പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞു ചന്തുമോൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ നീ പോയി പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് പറയും. പിന്നെ എന്തിനാ നീ അങ്ങോട്ട് പോയതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പിന്നെ എൻ്റെ മരുമോളെ കാണണ്ടേ എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് പിന്നെ ആദർശിൻ്റെ കാര്യം എടുത്തിടും. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും അച്ഛൻ ഇതുവരെ അവനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സ്ഥാനത്ത് അഭിയായിരുന്നെങ്കിൽ അവനെ ആ കൊച്ചിനെ കൂടി ഈ വീട്ടിൽ നിന്ന് അച്ഛൻ അടിച്ചിറക്കിയേനെ. ഇത് ശരിക്കും തെറ്റല്ലേ അച്ഛാ എന്നൊക്കെ ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് ഇപ്പോഴും തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, അതങ്ങനെ ചിന്തിക്കാനുള്ള കാരണം അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമോനാണ് ആദർശ്, അതുകൊണ്ടല്ലേ. അഭി ആയിരുന്നെങ്കിൽ ഇത് വല്ലതുമായിരുന്നോ അച്ഛൻ്റെ പ്രതികരണം എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ കുട്ടി നിൻ്റെ മോൻ്റെ ആണെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി, ആദർശ് ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടി ഇനി എൻ്റെ അഭിയെ കുറ്റപ്പെടുത്താനാണോ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊക്കെ? അങ്ങനെയുള്ള ഉപദേശമൊക്കെ ആദർശ് അച്ഛന് തരുന്നുണ്ടായിരിക്കും, പക്ഷെ അത് നടക്കുകയില്ല, അവനാണ് തെറ്റ് ചെയ്തത്, അതുകൊണ്ട് അത് അവൻ്റെ തലയിൽ തന്നെ ഇങ്ങനെ ഇരുന്നാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അന്നേരവും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ രീതിയിലുള്ള തെറ്റ് ഈ വീട്ടിൽ ചെയ്യാൻ സാധ്യതയുള്ളത് അഭി മാത്രമാണ്, അതുകൊണ്ട് തന്നെ ആദർശിനെ എനിക്ക് സംശയമില്ല, കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാകട്ടെ എന്നൊക്കെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, എന്ത് വ്യക്തമാകാനാ, ഈ ഒരു സംഭവത്തോ സംഭവത്തോടു കൂടി അഭിക്കും താഴെയായി പോയി ആദർശ്, അങ്ങനെ തന്നെ ചിന്തിക്കുന്നവർ ഈ വീട്ടിലുണ്ട്, ഞാൻ ഉൾപ്പെടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങ് പോകുമ്പം ഇതൊക്കെ കേൾക്കുന്ന മുത്തശ്ശന് ചെറിയ വിഷമമൊക്കെ വന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ചന്തുമോളയും കൂടിയാണ്. രണ്ടുപേരൂടെ പാർക്കിൽ പോയി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മോൾക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ആകപ്പാടെ വീട്ടിൽ വിഷമിച്ചിരിക്കുമായിരുന്നല്ലോ. ഈ സമയമാണ് അങ്ങോട്ടേക്ക് അനാമികയുടെ അച്ഛനും അമ്മയും വേണുവും രേവതിയും ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും നയനെ കാണുന്നതേ വേണു പറയുന്നുണ്ട്, കണ്ടോ ആ രണ്ടെണ്ണം കൂടെ അവിടെ നിന്ന് കളിക്കുന്നത് കണ്ടോ, ആ പെണ്ണാണ് ചന്തുമോള്, നമുക്ക് അങ്ങോട്ട് ചെന്ന് അവളെ രണ്ടെണ്ണം അങ്ങ് പറയാം, അവളെ മനസ്സൊന്ന് കുത്തി നോവിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ അങ്ങോട്ട് ചെല്ലുക. ചെന്നിട്ട് വേണു പറയുവാണ് നയനയോട്, ഓ രണ്ടുപേരൂടെ കളിക്കുമായിരിക്കൂലേ, ഇനിയിപ്പം നിനക്ക് പ്രസവിക്കുകയൊന്നും വേണ്ടല്ലോ, കണ്ടവൻ്റെ കുഞ്ഞിനെ വളർത്തി അതിനെ കൊണ്ട് അമ്മേന്ന് വിളിപ്പിക്കാനായിരിക്കും നിൻ്റെ യോഗം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അതങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, ഓ ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലേ, പിന്നെ സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകണമെങ്കിലും അത് ആ അതുങ്ങൾ അമ്മേന്ന് വിളിക്കണമെങ്കിലും ഒക്കെ ഒരു ഭാഗ്യം കൂടി വേണം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അംഗീകരിച്ചു, ആദർശേട്ടൻ അച്ഛനാണെങ്കിൽ ഞാൻ അമ്മയായിട്ട് ഈ കൊച്ചിനെ അങ്ങ് വളർത്തിക്കോളാം, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം, ആ അങ്ങനെ വളർത്താനായിരുന്നെങ്കിൽ നിനക്ക് വല്ല മൃഗത്തിൻ്റെ കുഞ്ഞിനെയും അങ്ങ് ഏറ്റെടുത്താൽ പോരായിരുന്നോ, ഞാൻ ഉദ്ദേശിച്ചത് പട്ടീനെയാണ്, അതാകുമ്പോൾ വർഗ്ഗസ്നേഹമെങ്കിലും കാണിക്കുമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതേ കാര്യം നിങ്ങൾക്ക് ചെയ്യാമായിരുന്നല്ലോ, യാതൊരു വർഗ്ഗസ്നേഹമോ കൂറോ ഒന്നുമില്ലാത്ത ഒരു സാധനമാണ് നിങ്ങളുടെ മോൾ അനാമിക, അവളെ ജനിപ്പിക്കുന്നതിന് പകരം അങ്ങനെ ഒരു കാര്യം ചെയ്യാതെ നിങ്ങളുടെ ഭാര്യയോട് പറയാൻ മേലായിരുന്നോ ഒരു നായയെ അങ്ങ് ദത്തെടുക്കാൻ, അല്ലെങ്കിൽ നായയെ എടുത്ത് വളർത്താൻ, അത് പോരായിരുന്നു ചോദിക്കുമ്പോൾ ദേ അനാവശ്യം പറയരുത് എന്ന് രേവതി പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇങ്ങോട്ട് അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും അനാവശ്യം പറയും, ഇത് പാർക്കാന്നുള്ള കാര്യമൊന്നും ഞാനും ഓർക്കേല, ഇങ്ങോട്ടെങ്ങോ എങ്ങനെ പ്രതികരിക്കുന്നോ അങ്ങനെ തന്നെയായിരിക്കും അങ്ങോട്ടും പ്രതികരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിച്ചോണം എന്ന് പറയും. അന്നേരം നയനയുടെ അടുത്ത് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ളവളുമാരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് രേവതിയും വേണുവും കൂടെ അങ്ങോട്ട് പോവുക. അന്നേരം രേവതി പറയുക, രണ്ടെണ്ണോടെ പറയായിരുന്നു, ഇപ്പോൾ അവളല്ലേ ജയിച്ച് നിൽക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയും, അല്ല നീ നമ്മളും ജയിച്ചേ, ഏതായാലും നീ വണ്ടി കയറ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അവിടെ നിന്ന് പോവുക. പോയി കഴിയുമ്പം നയന മോളോട് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ചീത്ത ആൾക്കാർ പറയുന്ന കാര്യമൊന്നും കേട്ട് മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന്. പിന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി ചോദിക്കുവാണ് മുത്തശ്ശനോട്, ചന്തുമോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അറിയാവോ? ആ കുട്ടിയുടെ പിറന്നാൾ ദിവസം നമുക്ക് കേക്ക് മുറിക്കുകയോ അങ്ങനെയുള്ള ചെറിയ ആഘോഷങ്ങളൊക്കെ നടത്താമായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്തിനാ ആഘോഷങ്ങളൊക്കെ ചെറുതാക്കുന്നത്, വലുതായിട്ട് തന്നെ നമുക്ക് ആഘോഷിക്കാം എന്ന് പറയുക.
അന്നത്തേക്കും ദേവയാനി അങ്ങോട്ട് വരും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ആ കുഞ്ഞിനെ എന്താ ഇപ്പം സ്നേഹിക്കാത്തത്? ഇത്രയും കാലം അതിനെ സ്നേഹിച്ചിട്ട് ഇപ്പം നീ ഇങ്ങനെ കാണിക്കുമ്പോൾ ആ കുട്ടിക്ക് വിഷമാവില്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ വിഷമം കാണാൻ ഈ വീട്ടിൽ ആരുമില്ല, ഞാൻ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഒരു ഭാര്യയും അമ്മയും അമ്മായിമ്മയും ഒക്കെയായി നവ്യപോലെ ഒരു കുഞ്ഞ് നയനയ്ക്കുണ്ടായെങ്കിൽ ഇപ്പം നീ ഒരു മുത്തശ്ശിയാണ്, എന്നിട്ട് നിനക്ക് പക്വത ആയിട്ടില്ലേ, ഇതൊക്കെ കുറച്ച് കഷ്ടമാട്ടോ എന്ന് അങ്ങനെ മുത്തശ്ശൻ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതൊന്നും ഓർത്ത് എനിക്ക് യാതൊരു കഷ്ടവും തോന്നുന്നില്ല, എൻ്റെ മകൻ എന്നെ ചതിച്ചു, എനിക്കത് നല്ല വേദന ഉണ്ടാക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നത്തേക്കും മോളെയും കൊണ്ട് നയന വന്നുണ്ട്. നയന മോൾക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങളും ഉടുപ്പും അങ്ങനെ മോൾക്ക് ഇഷ്ടമുള്ളതെല്ലാം മേടിച്ചു കൊടുത്തു. അന്നേരം മുത്തശ്ശനും മുത്തശ്ശിക്കും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. മോളോട് പുറത്ത് പോയപ്പോൾ നടന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം ചോദിച്ചിട്ട് മുത്തശ്ശൻ പറയുവാണ്, മോള് ഇങ്ങോട്ട് അടുത്തോട്ട് വന്നേ വന്നേ എന്നിട്ടൊരു ഉമ്മ തന്നേ മുത്തശ്ശനെ എന്ന് പറയും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഉമ്മ കൊടുക്കും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന മുത്തശ്ശിക്ക് ഉമ്മയൊന്നും വേണ്ടേന്ന് ദേവയാനിയോട്. അന്നേരം ദേവയാനി പറയും, എനിക്കിങ്ങ് വേണ്ട ഇവളുടെ ഉമ്മ എന്ന്. അത് കേൾക്കുന്ന മോളുടെ മുഖം അങ്ങ് മങ്ങും. അത് കേട്ട് ആകെ വിഷമാവുന്നുണ്ട് നയനയ്ക്കും. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.